ചില പ്രത്യേകതയുള്ള രാജ്യങ്ങൾ. വ്യത്യസ്തമായ വൈവിധ്യങ്ങൾ കൊണ്ട് പല രാജ്യങ്ങളും പ്രസക്തമാണ്. എന്നാൽ നമുക്കറിയാത്ത ചില പ്രത്യേകതയുള്ള രാജ്യങ്ങളുണ്ട്. വിദ്യാഭ്യാസം, ജീവിതശൈലി, സംസ്കാരം തുടങ്ങി നിരവധി മേഖലകളിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് ഓരോ രാജ്യങ്ങൾക്കും. അതിൽ നമ്പർ 1 ആണ് ഫിൻലാൻഡ്. ഹോ, ഈ എക്സാം ഒന്നും ഇല്ലായിരുന്നെങ്കിൽ എന്ത് നന്നായേനെ എന്ന് ചിന്തിക്കാത്തതായി ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ ഇതാ അങ്ങ് ഫിൻലാൻഡിൽ പരീക്ഷകളില്ല എന്നതാണ് വാസ്തവം. അവിടുത്തെ കുട്ടികൾ വിനോദത്തിലൂടെയും കളികളിലൂടെയുമാണ് അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്നത്. ആഴ്ചയിൽ 20 മണിക്കൂർ മാത്രം ക്ലാസ്. മാർക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരീക്ഷകൾക്ക് പകരം മത്സരത്തേക്കാൾ സഹകരണത്തിന് മുൻഗണന നൽകുകയും വിദ്യാർത്ഥികളുടെ ശക്തിയിലും താല്പര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുമാണ് ചെയ്യുന്നത്.
Number 2, Japan. Fake Disneyland എന്ന് കേട്ടിട്ടുണ്ടോ? അതെ, ഒറിജിനലിൻ്റെ അപരൻ. ജപ്പാനിലെ ബിസിനസ്സുകാരനായ ഉൻസിയോ മാർച്ചിയാണ് ഈ ഫേക്ക് ഡിസ്നിലാൻഡ് നിർമ്മിച്ചത്. 1950 ഡിസ്നിലാൻഡ് സന്ദർശിച്ച ശേഷം അതുപോലൊരു ഡിസ്നിലാൻഡ് ജപ്പാനിൽ പണിയാൻ അദ്ദേഹം ഡിസ്നിയെ സമീപിച്ചു. എന്നാൽ ആ ആവശ്യം അവർ നിഷേധിച്ചതോടെ ഫേക്ക് ഡിസ്നിലാൻഡ് ജപ്പാനിൽ നാറയിൽ നിർമ്മിച്ചു. അതിന് ഡ്രീം ലാൻഡ് എന്ന് പേരിട്ടു. 1961 മുതൽ 40 വർഷത്തോളം ഈ അമ്യൂസ്മെൻറ്റ് പാർക്ക് പ്രവർത്തിച്ചിരുന്നു. സന്ദർശകർ കുറഞ്ഞതോടെ 2006-ൽ ഈ പാർക്ക് അടച്ചു. അതിനുശേഷം 2017-ലാണ് ഈ പാർക്ക് പൊളിച്ചു മാറ്റിയത്. നമ്പർ 3, ഐസ്ലാൻഡ്. അഗ്നിപർവ്വതങ്ങളുടെ നാടായ ഐസ്ലാൻഡിലെ ബ്ലൂ ലഗൂൺ വളരെ പ്രസക്തമാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഈ തടാകത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ജിയോ തെർമൽ പവർ സ്റ്റേഷനിൽ നിന്ന് പുറത്തുവിടുന്ന വെള്ളമാണ് ഇവിടെ ശേഖരിക്കുന്നത്. ടർബിനിലൂടെ കടന്നുപോയ ശേഷം ഊർജ്ജ ഉൽപ്പാദനത്തിന് പുനരുപയോഗിക്കാൻ സാധിക്കാത്തതിനാൽ ഈ ജലം കുളത്തിലേക്ക് തുറന്നു വിടുകയാണ് ചെയ്യുന്നത്. നിരവധി ധാതുസമ്പുഷ്ടമായ ഈ വെള്ളം പല ത്വക്ക് രോഗങ്ങൾ മാറ്റുന്നതിനും സഹായിക്കുന്നു. നിരവധി സന്ദർശകരാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. നമ്പർ 4, സ്വിറ്റ്സർലാൻഡ്. സമയം ആരെയും കാത്തു നിൽക്കാറില്ല. സമയം കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ സമയം നിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു രാജ്യമുണ്ട്. സ്വിറ്റ്സർലാൻഡിലാണ് സമയം ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ബാങ്കുള്ളത്. വാർദ്ധക്യ സഹായ പദ്ധതിയായിട്ടാണ് ഈ ടൈം ഡെപ്പോസിറ്റ് ബാങ്ക് ആരംഭിച്ചത്. സഹായം ആവശ്യമായ പ്രായമായവരെ പരിപാലിക്കാൻ സന്നദ്ധ പ്രവർത്തകർക്ക് സ്വമേധയാ കടന്നുവരാം. മുതിർന്നവർക്കായി ഇവർ ചെലവഴിക്കുന്ന മണിക്കൂറുകളുടെ കണക്ക് അവരവരുടെ വ്യക്തിഗത സാമൂഹ്യ സുരക്ഷാ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. സന്നദ്ധ സേവകർ വാർദ്ധക്യത്തിൽ എത്തുമ്പോൾ ഈ ടൈം ബാങ്ക് അവരെ സഹായിക്കും. ഒരു സന്നദ്ധ പ്രവർത്തകനെയും അവർക്ക് നൽകും.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.